നമുക്കിന്ന് രാത്രിയിൽ കഴിക്കാനായിട്ട് ചപ്പാത്തി സോസേജിനാണ് ഞാൻ സെറ്റാക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഞാൻ ഓൾറെഡി പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സോസേജിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 കുട്ടി സവാളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് നമ്മുടെ സോസേജ് ഞാൻ ദാണ്ട് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞ് മാരിനേഷൻ കൊടുക്കണം. മാരിനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രമേ യൂസ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് തണുത്ത് വിറച്ചുറഞ്ഞിരിക്കുന്ന എണ്ണ നമുക്ക് പാനിലേക്ക് തട്ടിയിടുക. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോസേജ് അതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റുക. ഈ ഫ്രൈ ആയി വരുമ്പോൾ കുറച്ച് ഫ്ലഫി ആയിട്ട് വരും കേട്ടോ ഈ സോസേജൊക്കെ. അപ്പോൾ ഇനി അത് മാറ്റിയിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ മുമ്പേ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ കാൽ ഭാഗം മാത്രമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ അനുതാരികളായ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല പച്ചമണം പോകുന്നിടം വരെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ സോസേജിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സോസേജ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഏട്ടൻ മീൻ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് കറി വെച്ച് വെച്ചിരുന്ന നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ എളുപ്പമാണല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ കറി വെക്കാൻ വേണ്ട സംഭവങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ അതിലേക്ക് ഒരു 3-4 പീസ് ഫ്രൈ ചെയ്യാനൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്യാൻ ഞാനൊരു സിമ്പിൾ മാരിനേഷനാണ് കേട്ടോ കൊടുത്തത്. ഇനി നമ്മുടെ മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. മൺചട്ടിയുടെ കാര്യം പറയുമ്പോഴാണ് ഞാൻ നേരത്തെ കറി വെച്ചിട്ടിരുന്ന ചട്ടി പൊട്ടിപ്പോയി. അതായത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ 2 വലിയ മൺചട്ടി കൊണ്ടുവന്നിരുന്നുണ്ട്. 2 വലുതല്ല, ഒരു വലിയ മൺചട്ടി, ഒരു ചെറിയ മൺചട്ടി കേട്ടോ. അതിൽ നമ്മൾ കറി വെച്ചുകൊണ്ട് നമ്മുടെ മൺചട്ടി പൊട്ടിപ്പോയി. അപ്പോൾ ഈ ചെറിയ മൺചട്ടിയിൽ കറി കൊള്ളുവോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ നമ്മുടെ മീൻ കുറച്ചേ ഉള്ളായിരുന്നുകൊണ്ട് കറിയൊക്കെ അതിൽ സെറ്റായി. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ മീനൊക്കെ വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. ഇനി ഒരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.